മക്കളെ, ചൂതുകളിയിൽ തോറ്റ പാണ്ഡവർ കളിയുടെ നിബന്ധനയായ പന്ത്രണ്ട് വർഷത്തെ വനവാസവും ഒരു വർഷത്തെ അജ്ഞാതവാസവും സ്വീകരിച്ച് വനവാസത്തിനായി പുറപ്പെട്ടു. അവർ ദ്വൈതവനത്തിലെ ഒരു തടാകത്തിൻ്റെ കരയിൽ പർണശാലയുണ്ടാക്കി അവിടെ താമസിക്കുവാൻ തുടങ്ങി. ഈ വിവരം ഒരു ബ്രാഹ്മണൻ ധൃതരാഷ്ട്രയെ അറിയിച്ചു. അദ്ദേഹത്തിന് വലിയ ദുഃഖം തോന്നി. പക്ഷേ ഈ വിവരം ഒളിച്ചു നിന്ന് കേട്ട ശകുനി വിവരങ്ങളെല്ലാം ദുര്യോധനനെയും കർണനെയും അറിയിച്ചു. ഇവർ മൂവരും കൂടിയാലോചിച്ച് ഒരു പദ്ധതി തയ്യാറാക്കി. എല്ലാവിധ ആഡംബരങ്ങളോടും കൂടി ദ്വൈതവനത്തിലെത്തി പാണ്ഡവരുടെയും പാഞ്ചാലിയുടെയും മനസ്സിനെ തകർക്കുക, അതായിരുന്നു അവരുടെ പദ്ധതി. ഇത് നടപ്പാക്കണമെങ്കിൽ ദ്വൈതവനത്തിലേക്ക് പോകുവാൻ ധൃതരാഷ്ട്രരുടെ അനുവാദം വേണ്ടിയിരുന്നു. അതിനായി കർണൻ ഒരു വഴി കണ്ടെത്തി. കൗരവരുടെ വകയായ പശുക്കളെ സൂക്ഷിക്കുന്നതിനുള്ള ഗോശാല സ്ഥാപിച്ചിരുന്നത് ദ്വൈതവനത്തിലായിരുന്നു. അവിടെയുള്ള പശുക്കളുടെ കണക്കെടുക്കാൻ എന്ന് ധൃതരാഷ്ട്രയെ ധരിപ്പിച്ച് അവർ ദ്വൈതവനത്തിലേക്ക് പോകുവാനുള്ള അനുവാദം നേടിയെടുത്തു. അവിടെ എത്തിയ ദുര്യോധനൻ ജലക്രീഡയ്ക്ക് വേണ്ടി തടാകക്കരയിൽ ഒരു കേളീഗ്രഹം നിർമ്മിക്കുവാൻ സേവകന്മാരെ അയച്ചു. പക്ഷേ അവരെ ഗന്ധർവന്മാർ തടഞ്ഞു. വിവരമറിഞ്ഞ് കൗരവർ ഗന്ധർവന്മാരുമായി യുദ്ധം ചെയ്തു. ആ യുദ്ധത്തിൽ ഗന്ധർവന്മാർ ദുര്യോധനൻ്റെ ഒപ്പമുണ്ടായിരുന്നവരിൽ കർണൻ ഒഴികെ ബാക്കി എല്ലാവരെയും തടവുകാരായി പിടികൂടി. രക്ഷപ്പെട്ടോടിയ സൈനികരിൽ നിന്നും ഈ വിവരം മനസ്സിലാക്കിയ യുധിഷ്ഠിരൻ സഹോദരന്മാരെ കൗരവരുടെ രക്ഷയ്ക്കായിട്ട് അയച്ചു കൊടുത്തു. ഗന്ധർവന്മാരും പാണ്ഡവരും തമ്മിൽ യുദ്ധം ആരംഭിച്ചു. ചിത്രസേനൻ എന്ന ഗന്ധർവരാജാവ് അർജുനനുമായി ഏറ്റുമുട്ടി പരാജയപ്പെട്ടു. ഗന്ധർവന്മാർ പാണ്ഡവരുടെ മുമ്പിൽ കീഴടങ്ങി. ഗന്ധർവരാജാവ് പണ്ട് അർജുനനുമായി ഉണ്ടായിരുന്ന ഒരു സൗഹൃദത്തെ കുറിച്ച് അദ്ദേഹത്തിന് ഓർമ്മിപ്പിച്ചു. ഇത് മനസ്സിലാക്കിയപ്പോൾ അർജുനൻ തൻ്റെ ദിവ്യാസ്ത്രങ്ങളെല്ലാം പിൻവലിച്ച് യുദ്ധം അവസാനിപ്പിച്ചു.
കൗരവരെയെല്ലാം വിട്ടുകിട്ടണമെന്ന് അർജുനൻ ഗന്ധർവരാജാവിനോട് ആവശ്യപ്പെട്ടു. എന്നാൽ ഇങ്ങനെ ഒരു സംഭവം നടക്കുമെന്ന് മുൻകൂട്ടി മനസ്സിലാക്കിയ ഇന്ദ്രദേവൻ കൗരവരെ തടയാൻ വേണ്ടിയാണ് തന്നെ അയച്ചിട്ടുള്ളതെന്നും അതിനാൽ ഇന്ദ്രദേവൻ്റെ മുന്നിൽ ഹാജരാക്കുവാൻ കൊണ്ടുപോകണമെന്നും ചിത്രസേനൻ അറിയിച്ചപ്പോൾ അർജുനൻ പറഞ്ഞു, യുദ്ധം ചെയ്ത് ഗന്ധർവന്മാരെ തോൽപ്പിച്ച് കൗരവരെ മോചിപ്പിക്കുവാനാണ് യുധിഷ്ഠിരൻ ഞങ്ങളെ അയച്ചിട്ടുള്ളത്. അതിനാൽ അദ്ദേഹത്തിൻ്റെ അനുവാദം വാങ്ങിക്കൊണ്ടു വേണം കാര്യങ്ങൾ നടത്തേണ്ടത്. ഈ ഒരു വ്യവസ്ഥ ചിത്രസേനൻ അംഗീകരിച്ചു. അപ്രകാരം ചെയ്തപ്പോൾ യുധിഷ്ഠിരൻ എല്ലാ കൗരവ സഹോദരന്മാരെയും മോചിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടു. ചിത്രസേനൻ എല്ലാവരെയും മോചിപ്പിച്ച ശേഷം ഇന്ദ്രലോകത്തേക്കും തങ്ങൾ ചെയ്ത പ്രവൃത്തി തങ്ങൾക്ക് തന്നെ ദോഷമായല്ലോ എന്ന് അറിഞ്ഞ് കൗരവർ ഹസ്തിനപുരത്തേക്കും തിരിച്ചുപോയി. അവിടെയാണ് നമ്മൾ കഥ പറഞ്ഞ് നിർത്തിയത്. ഗന്ധർവന്മാരുമായി നടന്ന യുദ്ധത്തിൽ പരാജയപ്പെടുകയും തടവുകാരാക്കപ്പെടുകയും പാണ്ഡവരുടെ ഔദാര്യത്താൽ മോചിതരാകുകയും ചെയ്തതിൽ ദുര്യോധനന് വളരെ ദുഃഖവും അപമാനവും തോന്നി. അങ്ങനെ അവർ യാത്ര ചെയ്യുമ്പോൾ തങ്ങളുടെ കുതിരകൾക്ക് ധാരാളം പുല്ലും വെള്ളവും കിട്ടുന്ന ഒരു സ്ഥലം കണ്ടു. എല്ലാവരും അവിടെ വിശ്രമിച്ചു. അപ്പോൾ കർണൻ പറഞ്ഞു, ദുര്യോധന, അങ്ങയുടെ ജീവൻ തിരിച്ചു കിട്ടിയല്ലോ, മഹാഭാഗ്യം. നമുക്ക് തമ്മിൽ കണ്ടുമുട്ടാനെങ്കിലും കഴിഞ്ഞല്ലോ. ആ ഗന്ധർവന്മാരുടെ ഉപദ്രവം കാരണം എനിക്ക് യുദ്ധരംഗത്തു നിന്നും ഓടി രക്ഷപ്പെടേണ്ടി വന്നു. അവരിൽ നിന്നും പരുക്കുകളൊന്നും പറ്റാതെ രക്ഷപ്പെടാൻ താങ്കൾക്കും കഴിഞ്ഞു. രാജ്ഞിമാർക്കും അങ്ങയുടെ സഹോദരന്മാർക്കും ഒരു പോറൽ പോലും ഏൽപ്പിക്കാൻ ഗന്ധർവന്മാർക്ക് കഴിഞ്ഞില്ല. ഗന്ധർവ സൈന്യത്തോട് യുദ്ധം ചെയ്യുമ്പോൾ അങ്ങ് പ്രദർശിപ്പിച്ച ധൈര്യം പ്രശംസനീയം തന്നെ. ഇത് കേട്ട് ദുര്യോധനൻ ശബ്ദമിടറിക്കൊണ്ട് പറഞ്ഞു, കർണ, നിങ്ങൾ പറഞ്ഞത് ഒന്നുമല്ല യാഥാർത്ഥ്യം. ഗന്ധർവന്മാരുമായി യുദ്ധം തുടങ്ങുമ്പോൾ നമ്മൾ വിജയിക്കുകയായിരുന്നു. ഇരുഭാഗത്തും കുറേ നഷ്ടങ്ങളുണ്ടായി. എങ്കിലും വിജയം നമുക്ക് തന്നെ ആയിരുന്നു. പക്ഷേ അവർ മായായുദ്ധം തുടങ്ങിക്കഴിഞ്ഞപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ കഴിയാതെയായി. നമ്മുടെ സൈന്യം ആകെ പകച്ചു. അവരുടെ ആക്രമണം എവിടെ നിന്നുണ്ടാകുന്നുവെന്നറിയുവാൻ കഴിഞ്ഞില്ല. അപ്പോൾ അവർ നമ്മെ ബന്ധനത്തിലാക്കി. ഗന്ധർവന്മാരുടെ തടവിൽപ്പെടാതിരുന്ന നമ്മുടെ മന്ത്രിമാരിൽ ചിലർ പാണ്ഡവരെ അഭയം പ്രാപിച്ചു. നമ്മെ രക്ഷിക്കണമെന്ന് യുധിഷ്ഠിരനോട് അഭ്യർത്ഥിച്ചു. യുധിഷ്ഠിരൻ്റെ നിർദ്ദേശമനുസരിച്ച് മറ്റു പാണ്ഡവർ അവിടെ എത്തി. അർജുനൻ നമ്മളെ വിട്ടയക്കുവാൻ ആവശ്യപ്പെട്ടു. ഗന്ധർവന്മാർ അത് നിരസിച്ചപ്പോൾ പാണ്ഡവരുടെ ശക്തി അവർ മനസ്സിലാക്കി. ഒരു വലിയ ഗന്ധർവ സൈന്യം നാല് പാണ്ഡവരുടെ മുന്നിൽ പകച്ചു നിന്നു. ആ സഹദേവൻ പോലും എത്ര സാമർഥ്യത്തോടെയാണ് ഗന്ധർവന്മാരെ നേരിട്ടത്.
രക്ഷപ്പെടാൻ വഴിയില്ലാതെ ഗന്ധർവന്മാർ മായായുധം പരീക്ഷിച്ചു നോക്കി. അതൊന്നും അർജുനൻ്റെ മുന്നിൽ വില പോയില്ല. എന്ത് മാർഗമാണ് അയാൾ അതിന് സ്വീകരിച്ചതെന്നറിയില്ല. ഗന്ധർവന്മാർക്ക് അവരെ ഒന്ന് തൊടാൻ പോലും കഴിഞ്ഞില്ല. തടവുകാരായ ഞങ്ങളെയും കൊണ്ട് ഗന്ധർവന്മാർ ആകാശ മാർഗത്തിൽ രക്ഷപ്പെടാൻ നോക്കി. പക്ഷെ അതിനൊന്നും അർജുനൻ്റെ ശരശക്തിയിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ സാധിച്ചതേയില്ല. പരാജയം സമ്മതിച്ച ഗന്ധർവരാജാവ് അർജുനനുമായി സൗഹൃദത്തിലായി. അവർ തമ്മിൽ കുശലപ്രശ്നങ്ങൾ ചെയ്ത ശേഷം ചിത്രസേനൻ ബന്ധനാവസ്ഥയിൽ തന്നെ ഞങ്ങളെ യുധിഷ്ഠിരൻ്റെ മുൻപിൽ ഹാജരാക്കി. നമ്മൾ ദ്വൈതവനത്തിലേക്ക് പുറപ്പെട്ടതിൻ്റെ സത്യാവസ്ഥ ഗന്ധർവന്മാർക്ക് നേരത്തെ അറിയാമായിരുന്നു. ദേവേന്ദ്രനാണ് അവരെ അയച്ചത്. ഈ വിവരങ്ങളെല്ലാം ചിത്രസേനൻ യുധിഷ്ഠിരനെ ധരിപ്പിച്ചു. ആ സമയത്ത് ഭൂമി പിളർന്ന് ഞാൻ താഴേക്ക് പോകണമേ എന്ന് എല്ലാ ദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിച്ചു. തടവുകാരായി പിടിക്കപ്പെട്ടപ്പോൾ സ്ത്രീകളുടെ മുന്നിൽ അപമാനിതനായിട്ടാണ് ഞാൻ നിന്നത്. യുധിഷ്ഠിരൻ്റെ മുന്നിൽ എല്ലാം നഷ്ടപ്പെട്ടു നിൽക്കുമ്പോൾ ഞാൻ എന്നെ തന്നെ ശപിക്കുകയായിരുന്നു. ഗന്ധർവന്മാർ എന്നെ വധിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നുവെന്ന് ഞാൻ ആഗ്രഹിച്ചു. ഒരു കാര്യം ഞാൻ തീരുമാനിച്ചു. ഇനി ഇവിടെ തന്നെ താമസിച്ച് നിരാഹാരവ്രതം അനുഷ്ഠിച്ച് എൻ്റെ ജീവൻ ഞാൻ വെടിയുകയാണ്. നിങ്ങൾ ഹസ്തിനപുരത്തേക്ക് മടങ്ങിക്കൊള്ളുക. ഞാൻ അവിടെ വന്നാൽ ആരോടെല്ലാം സമാധാനം പറയണം? മഹാരാജാവ് നമ്മുടെ ഈ യാത്ര തടഞ്ഞതാണ്. അദ്ദേഹത്തോട് നമുക്ക് സംഭവിച്ച അപമാനത്തെക്കുറിച്ച് എന്താണ് പറയുക? അതുമാത്രമോ, ഭീഷ്മർ, ദ്രോണർ, കൃപർ, അശ്വത്ഥാമാവ് തുടങ്ങിയവരുടെ മുന്നിൽ തലകുനിച്ച് നിൽക്കാൻ എനിക്കാവില്ല. അതിനേക്കാൾ ഭേദം മരിക്കുന്നത് തന്നെയാണ്. ദുശാസന, ഹസ്തിനപുരം ഞാൻ നിനക്ക് വിട്ടുതരുന്നു. അപമാനിതനായ ഒരു രാജാവായി അവിടെ എനിക്കിനി കഴിയാനാവില്ല. രാജ്ഞിമാരുടെ മാനം കെടുത്തുന്ന നേട്ടം എൻ്റെ ഹൃദയം തകർക്കും. കർണൻ്റെയും നമ്മുടെ മാതുലൻ്റെയും ഉപദേശങ്ങൾക്കൊത്ത് നീ രാജ്യം ഭരിക്കുക. ദുര്യോധനൻ്റെ വാക്കുകൾ കേട്ട് മനസ്സ് തകർന്നു പോയ ദുശാസനൻ ജ്യേഷ്ഠൻ്റെ പാദങ്ങളിൽ വീണ് കരഞ്ഞു. അയാൾ ദുര്യോധനോട് പറഞ്ഞു, മഹാരാജാവേ, അത് സാധ്യമല്ല. അങ്ങില്ലാത്ത ഒരവസ്ഥയെക്കുറിച്ച് എനിക്ക് ചിന്തിക്കുവാൻ പോലും വയ്യ. അങ്ങ് സമാധാനത്തോടെ ഇരുന്നാലും ഈ ഒരു സംഭവം നമുക്ക് മറക്കാം. ഇരുവരും ദുഃഖിച്ചിരിക്കുന്നത് കണ്ടപ്പോൾ കർണൻ അവരെ സമാധാനിപ്പിക്കുവാൻ ശ്രമിച്ചു. നിങ്ങൾ രണ്ടാളും ദുഃഖിച്ചിരിക്കുന്നത് കണ്ടിട്ട് എനിക്ക് മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. ഗന്ധർവന്മാരിൽ നിന്നും പാണ്ഡവർ നമ്മെ രക്ഷപ്പെടുത്തിയല്ലോ, അത് പ്രജകളുടെ ധർമ്മമാണ്. ആപത്തിൽപ്പെടുന്ന രാജാവിനെ സംരക്ഷിക്കുക എന്നുള്ളത് പ്രജകൾ ചെയ്യേണ്ടത് തന്നെയാണ്. പാണ്ഡവർ അതിലൂടെ ഇന്ദ്രപ്രസ്ഥത്തിനു മേലുള്ള അങ്ങയുടെ അവകാശം അംഗീകരിച്ചിരിക്കുന്നു.
എപ്പോഴും ദുഃഖവും പേറി നടക്കുന്നവന് എന്നും ദുഃഖം മാത്രമേ ലഭിക്കുകയുള്ളൂ. ദുര്യോധന, അങ്ങന്റെ വാക്കുകൾ ശ്രദ്ധിച്ചാലും ഈ ദുഃഖം മൗഢ്യമാണ്. അങ്ങയുടെ സഹോദരന്മാരെല്ലാം ദുഃഖിച്ചിരിക്കുകയാണ്. അതിന് കാരണം നിങ്ങളുടെ ഈ ഭാവമാണ്. മൗഢ്യം വെടിഞ്ഞ് അവരെ ആശ്വസിപ്പിക്കൂ. താങ്കൾ മരിക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞുവെന്നറിഞ്ഞു. എങ്കിലും ഒന്ന് ചെയ്യാം, ഞാനും നിങ്ങൾക്കൊപ്പം ഇവിടെ താമസിക്കാം. താങ്കളില്ലാത്ത ഹസ്തിനപുരത്തേക്ക് പോകണമെന്ന് എനിക്കും ആഗ്രഹമില്ല. ഇതെല്ലാം കേട്ടുനിന്ന ശകുനി ദുര്യോധനോട് പറഞ്ഞു, എന്താ ഞാൻ നിനക്ക് നേടിത്തന്ന സമ്പത്തും ഐശ്വര്യങ്ങളുമെല്ലാം നഷ്ടപ്പെടുത്തുവാനാണോ ഭാവം? ദുര്യോധന, നീ ഒന്ന് ചിന്തിക്ക്. നീ ഇപ്പോൾ ജീവിതം വെടിയാനാണ് ആഗ്രഹിക്കുന്നത്. അത് മൂഢമായ ഒരു ചിന്തയാണ്. കർണൻ പറഞ്ഞത് നീ കേട്ടില്ലേ? ഇതിനൊരു പരിഹാരം ഞാൻ പറയാം. നീ പാണ്ഡവരെ വിളിച്ച് നന്ദി സൂചകമായൊരു സൽക്കാരം നൽകുക. അവരോട് സമരസപ്പെട്ട് ജീവിക്കുക. നീ ഒന്നുകൂടി ചെയ്യുക. അവരിൽ നിന്നും നമ്മൾ തട്ടിയെടുത്ത രാജ്യവും സമ്പത്തും എല്ലാം അവർക്ക് തിരികെ കൊടുക്ക്. അവരുടെ പിതൃസ്വത്ത് അവർ തന്നെ അനുഭവിക്കട്ടെ. അങ്ങനെ ചെയ്താൽ പ്രജകൾ നിന്നെ ബഹുമാനിക്കും. പാണ്ഡവരുടെ സമ്പത്തെല്ലാം ദുര്യോധനൻ തിരിച്ചു കൊടുത്തെന്ന് അവർ പറഞ്ഞു നടക്കും. അത് നിന്റെ യശസ് വർദ്ധിപ്പിക്കും. ബന്ധുമിത്രാദികളും പ്രമുഖ മന്ത്രിമാരും നൽകിയ ഉപദേശങ്ങളൊന്നും ദുര്യോധനൻ സ്വീകരിച്ചില്ല. അയാൾ മരവുരിയുടെ വസ്ത്രങ്ങൾ ധരിച്ച് മരണത്തെ ലക്ഷ്യമാക്കി മൗനവ്രതത്തിലേക്കും ഉപവാസത്തിലേക്കും പ്രവേശിച്ചു. ഈ അവസരത്തിൽ ദേവാസുര യുദ്ധം നടക്കുകയായിരുന്നു. യുദ്ധത്തിൽ അസുരന്മാർ പരാജയപ്പെട്ടു. ദുര്യോധനൻ ഉപവാസമനുഷ്ഠിച്ച് മരിക്കാൻ തീർച്ചപ്പെടുത്തിയത് അസുരന്മാർ അറിഞ്ഞു. അപ്രകാരം സംഭവിക്കുകയാണെങ്കിൽ അത് അസുരന്മാർക്ക് ദോഷകരമായിരിക്കും എന്നാലോചിച്ച് അവർ അഥർവവേദത്തിലെ ചില ആഭിചാരക്രിയകൾ നടത്തി. അവരുടെ യാഗാഗ്നിയിൽ നിന്ന് ഭീകരരൂപിയായ ഒരു കൃത്യ കോട്ടുവായിട്ടുകൊണ്ട് ഉയർന്നു വന്നു. അസുരന്മാർ കൃത്യയോട് ദുര്യോധനനെ അവരുടെ മുമ്പിൽ എത്തിക്കുവാൻ ആജ്ഞാപിച്ചു. ആ കൃത്യ നിമിഷനേരം കൊണ്ട് ദുര്യോധനനെ അസുരലോകത്ത് എത്തിച്ചു. അസുരന്മാർ ദുര്യോധനന് ചുറ്റും കൂടിയിട്ട് പറഞ്ഞു, ദുര്യോധന മഹാരാജാവേ, അങ്ങ് എന്ത് മൂഢത്വമാണ് ഈ കാട്ടുന്നത്? ആത്മഹത്യക്ക് ശ്രമിക്കുന്നവൻ ധർമ്മത്തെ മാത്രമല്ല സമ്പത്തിനെയും സുഖങ്ങളെയും നഷ്ടപ്പെടുത്തുന്നു. അങ്ങ് ഞങ്ങൾ പറയുന്നത് കേൾക്കുക. അങ്ങയെ സഹായിക്കുവാൻ നല്ലൊരു വിഭാഗം അസുരന്മാർ തയ്യാറാണ്. ഭീഷ്മർ, ദ്രോണർ, കൃപർ തുടങ്ങിയവർ സ്നേഹം, ദയ തുടങ്ങിയവ കാലക്രമേണ ഉപേക്ഷിച്ച് അവരിൽ അസുരശക്തികൾ വളരും. അപ്പോൾ അവരെല്ലാം അങ്ങയുടെ പക്ഷം ചേർന്ന് കൗരവരുടെ ശത്രുക്കൾക്ക് നേരെ യുദ്ധം ചെയ്യും. അങ്ങ് ഈ ഭോഷ്ക് ഉപേക്ഷിക്കുക. ഈ ലോകത്ത് അങ്ങയെ സഹായിക്കാൻ വേണ്ടി തയ്യാറായ ഒരു കൂട്ടം അസുരന്മാരുണ്ട്. അവരെല്ലാം അങ്ങേക്ക് പിന്തുണ നൽകും. സംശപ്തകന്മാർ എന്ന വിഭാഗത്തിൽപ്പെട്ട അസുരന്മാരെ അങ്ങയുടെ തുണയ്ക്കായി ഞങ്ങൾ അയച്ചു കഴിഞ്ഞു. അവർ അർജുനനെ തടഞ്ഞുകൊള്ളും. വീരനായ കർണൻ അർജുനനെ വധിക്കും. ലോകത്ത് അങ്ങേക്ക് ശത്രുക്കളായി ഇനി ആരും ഉണ്ടാകാൻ പോകുന്നില്ല. അങ്ങ് കൊട്ടാരത്തിലേക്ക് മടങ്ങിപ്പോയാലും.
യുദ്ധം ചെയ്ത് ശത്രുസംഹാരം നടത്തി ദീർഘകാലം രാജ്യം ഭരിച്ചാലും. ദുര്യോധനന് ആശീർവാദങ്ങൾ നൽകി ദൈത്യന്മാർ മടങ്ങി. യാഗാഗ്നിയിൽ നിന്നും ഉയർന്ന കൃത്യ ദുര്യോധനനെ പഴയ സ്ഥലത്ത് എത്തിച്ചു. അപ്പോൾ അയാൾ സ്വബോധം കിട്ടിയതുപോലെ ഉണർന്നു. താൻ കണ്ടതെല്ലാം കിനാവുകൾ ആയിരുന്നുവെന്ന് അയാൾക്ക് തോന്നി. അടുത്ത ദിവസം പുലർച്ചെ തന്നെ കർണൻ തൊഴുതുകൊണ്ട് ദുര്യോധനൻ്റെ അടുത്തെത്തി. എന്നിട്ട് പറഞ്ഞു, മഹാരാജാവേ, ഈ ഭൂമിയിൽ ഒരാൾക്കും മരിച്ചിട്ട് ശത്രുക്കളെ ജയിക്കാനാവില്ല. സൗഭാഗ്യങ്ങൾ ലഭിക്കുന്നത് ജീവിച്ചിരിക്കുന്നവർക്കാണ്. ഒരു തവണ പരാജയപ്പെട്ടതിൽ അങ്ങ് എന്തിനിങ്ങനെ ദുഃഖിക്കുന്നു? അതോ അർജുനൻ്റെ അസ്ത്രസാമർഥ്യത്തെ താങ്കൾ ഭയക്കുന്നുണ്ടോ? എങ്കിൽ ഞാനിതാ ശപഥം ചെയ്യുന്നു, പാണ്ഡവരുടെ പതിമൂന്ന് വർഷത്തെ ശിക്ഷാകാലം അവസാനിക്കുന്ന ദിവസം ഞാൻ പാർത്ഥനെ വധിക്കുക തന്നെ ചെയ്യും. ഇതെൻ്റെ വാക്കാണ്. ഞാനിതാ എൻ്റെ ആയുധം തൊട്ട് സത്യം ചെയ്യുന്നു. ഈ വാക്ക് ഞാൻ പാലിച്ചിരിക്കും. കർണനും ദുശാസനനും ധൈര്യം നൽകുകയും അസുരന്മാർ സഹായം വാഗ്ദാനം ചെയ്യുകയും ചെയ്തതോർത്തുകൊണ്ട് ദുര്യോധനൻ ഉപവാസശ്രമം ഉപേക്ഷിച്ചു. ഹസ്തിനപുരത്തേക്ക് മടങ്ങിപ്പോകുവാൻ ചതുരംഗപ്പടയെ സജ്ജമാക്കുവാൻ ഉത്തരവ് നൽകി. അല്പസമയത്തിനുള്ളിൽ അവർ രാജ്യത്തേക്ക് മടങ്ങുകയും ചെയ്തു. ഈ കഥയുടെ ബാക്കി ഭാഗം നമുക്ക് അടുത്ത ദിവസം കേൾക്കാം.